ഡൽഹിയിൽ പൊലീസ് വാഹനമിടിച്ച് ചായക്കച്ചവടക്കാരൻ മരിച്ചു. 55-കാരനായ ഗംഗാറാം കേസരിയാണ് മരിച്ചത്. വാഹനമോടിച്ച കോൺസ്റ്റബിളിനെയും കൂടെയുണ്ടായിരുന്ന ASIയും സസ്പെൻഡ് ചെയ്തു. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടി.
RK Ashram metro സ്റ്റേഷന് സമീപം മന്ത്രിമാർഗിൽ പുലർച്ചെ 5 മണിക്കാണ് സംഭവം. വളവ് തിരിക്കുന്നതിനിടെ നിയന്ത്രണം തെറ്റിയ പോലീസ് PCR വാഹനം നടപ്പാതയിലൂടെ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കടയ്ക്കകത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്നു ഗംഗാറാം. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു കോൺസ്റ്റബിളും ASI റാങ്കിലുള്ള ഉദ്യോഗസ്ഥനുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ മദ്യപിച്ചിരുന്നതായും വാഹനത്തിനുള്ളിൽ കുപ്പികൾ ഉണ്ടായിരുന്നതായും മരിച്ച ഗംഗാറാമിന്റെ മകൻ ആരോപിച്ചു.
मतलब पुलिस की गाड़ी थी, दो लोग थे उसमें, एक लड़की भी थी और नशे में एकदम बिल्कुल धुत थे। गाड़ी यहाँ से चढ़ाए सर, एक बैग लेके जाके ऊपर सर, गाड़ी में दारू की बोतल भी निकली हुई है, मुँह सूंघो सर, इतना बदबू मार रहा था।
അപകടമുണ്ടാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പരിശോധനയ്ക്കായി രക്തസാമ്പിളുകളും ശേഖരിച്ചു. മരിച്ച ഗംഗാറാമിന്റെ കുടുംബത്തിന് അർഹമായ ധനസഹായം നൽകുമെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ 10 വർഷമായി മന്ദിർമാർഗിൽ ചായക്കട നടത്തുന്ന ആളാണ് ഗംഗാറാം. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.